ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റിൽ കോൺക്രീറ്റ് ചെയ്യുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണോ നിങ്ങൾ വിചാരിക്കുന്നത്? Then you are wrong. എങ്ങനെയാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്, എന്താണ് കോൺക്രീറ്റ്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ അതിന് യൂസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള വളരെ ഫണ്ടമെന്റൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമ്മൾ പല ടൈപ്സ് ഓഫ് ഇൻഗ്രീഡിയൻസിനെ സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്ത് അതിനെ ക്യൂർ ചെയ്ത് സെറ്റ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് കോൺക്രീറ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ കോൺക്രീറ്റിൽ യൂസ് ചെയ്യുന്ന മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് സിമെന്റ്, അഗ്രിഗേറ്റ് ആൻഡ് വാട്ടർ ആണ്. ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന സിമെന്റ് ഓർഡിനറി പോർട്ട്ലാൻഡ് സിമെന്റ് ആണ്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള അഗ്രിഗേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു ടൈപ്സ് വരുന്നുണ്ട്, ഫൈൻ അഗ്രിഗേറ്റ് അതുപോലെ തന്നെ കോഴ്സ് അഗ്രിഗേറ്റ്. ഇതിനകത്ത് ഫൈൻ അഗ്രിഗേറ്റ് എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന സാൻഡിനെയും അതുപോലെ തന്നെ കോഴ്സ് അഗ്രിഗേറ്റ് എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റലിനെയാണ്. ഇനി ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ഈ കോഴ്സ് അഗ്രിഗേറ്റും ഫൈൻ അഗ്രിഗേറ്റിൻ്റെ അകത്തും ഓർഗാനിക് ആയിട്ടുള്ള മാറ്റേഴ്സ് ഉണ്ടാവാണ്ടിരിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതൊരു ഫൈൻ ടെക്സ്ചേർഡ് ആകാനായിട്ടും ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത് വാട്ടർ ആണ്. ഈ വാട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ ഡ്രിങ്കിങ് വാട്ടേഴ്സ് എല്ലാം ഇതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണ്. നമ്മൾ സീ വാട്ടേഴ്സ് മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള സോൾട്ടിന്റെ പ്രസൻസ് പല കെമിക്കൽ റിയാക്ഷൻസും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇതിൻ്റെ അകത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് പ്രൊപ്പോർഷനിങ് ഓഫ് കോൺക്രീറ്റ് ആണ്. അതായത് നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഏത് പ്രൊപ്പോർഷനിലാണ് ആഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം പല ഗ്രേഡ്സ് ഓഫ് കോൺക്രീറ്റ് ഉണ്ട്. M10 ഉണ്ട്, M15, M20, M25, M30, M35 onwards, അങ്ങനെ നമുക്ക് ഒരുപാട് ഗ്രേഡ്സ് ഓഫ് കോൺക്രീറ്റ്സ് അവൈലബിൾ ആണ്. ഈ ഓരോ ഗ്രേഡ്സ് ഓഫ് കോൺക്രീറ്റ്സും യൂസ് ചെയ്യുന്നത് പല പർപ്പസസിനുമാണ്. അതുപോലെ തന്നെ ഓരോ ഗ്രേഡ്സിനും ഡിഫറെന്റ് ആയിട്ടുള്ള പ്രൊപ്പോർഷൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഇത്രയും ഗ്രേഡ്സ് ഓഫ് കോൺക്രീറ്റ് അവൈലബിൾ ആകുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് മെയിൻലി RCC സ്ട്രക്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യുന്നത് M20 അല്ലെങ്കിൽ M25 grade of concrete ആണ്. ഇനി ഇതിന്റെ ഒരു പ്രൊപ്പോർഷൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ M20ക്കാണെങ്കിൽ 1:1.5:3 എന്നാണ് പറയുന്നത്. അതായത് ഒരു ബാഗ് ഓഫ് സിമെന്റിന് ആ സെയിം ബാഗിൽ തന്നെ 1.5 ബാഗ് ഓഫ് ഫൈൻ അഗ്രിഗേറ്റും അതുപോലെ തന്നെ 3 ബാഗ് ഓഫ് കോഴ്സ് അഗ്രിഗേറ്റുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി M25ലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ 1:1:2 എന്നാണ്. അതായത് 1 ബാഗ് ഓഫ് സിമെന്റിന് 1 ബാഗ് ഓഫ് ഫൈൻ അഗ്രിഗേറ്റും അതുപോലെ തന്നെ 2 ബാഗ് ഓഫ് കോഴ്സ് അഗ്രിഗേറ്റുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Next one is various stages of concrete. ഇതിനകത്ത് വരുന്നത് batching, mixing, placing and transporting, അതുപോലെ തന്നെ കോമ്പാക്ടിങ് ആൻഡ് ക്യൂറിങ്. ബാച്ചിങ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസിനെ വേ ചെയ്ത് വെക്കുക. നെക്സ്റ്റ് വന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിംഗ് ആണ്. നമ്മളൊന്നെങ്കിൽ സൈറ്റിൽ വെച്ച് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ സൈറ്റിനടുത്തുള്ള എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളത് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാം. ഇനി അതിനുശേഷം നമ്മളിത് പ്ലേസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തുള്ള എയർ വോൾസിനെ റിമൂവ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ കോമ്പാക്ടിങ് എന്ന് പറയുന്നത്. ഈ കോമ്പാക്ടിങ് തന്നെ നമുക്ക് പല രീതിയിൽ ചെയ്യാൻ കഴിയും. ഒന്നെങ്കിൽ നമുക്ക് ഹാൻഡ് കോമ്പാക്ഷൻ ചെയ്യാം. അതായത് ചെറിയ കോൺക്രീറ്റിംഗ് ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഹാൻഡ് കോമ്പാക്ഷൻ മതിയാവും. ഇനി വലിയ മാസ് കോൺക്രീറ്റിംഗ് ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ മെഷീൻസ് യൂസ് ചെയ്ത്, അതായത് വൈബ്രേറ്റേഴ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് കോമ്പാക്ട് ചെയ്യും. ഇനി എന്തിനാണ് നമ്മൾ കോമ്പാക്ഷൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്റ്റേജസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ഈ കോൺക്രീറ്റിന്റെ അകത്ത് എയർ വോയിഡ്സ് പ്രസന്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ എയർ വോയിഡ്സിനെ എല്ലാം റിമൂവ് ചെയ്തിട്ട് നമുക്ക് മാക്സിമം ഡെൻസിറ്റി ഓഫ് കോൺക്രീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന കോമ്പാക്ഷൻ ചെയ്യുന്നത്. ഇനി കോമ്പാക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തത് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യൂറിംഗ് ആണ്. ഈ ക്യൂറിങ്ങിന്റെ അകത്ത് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പല ടൈപ്പ് ഓഫ് ക്യൂറിംഗ് ഉണ്ട്. വാട്ടർ ക്യൂറിംഗ് ഉണ്ട്, മെംബ്രെയിൻ ക്യൂറിംഗ് ഉണ്ട്, അങ്ങനെ different methods of curings available ആണ്. പക്ഷെ നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത് വാട്ടർ ക്യൂറിംഗ് ആണ്. അതായത് നമ്മളിപ്പോൾ ഒരു വെർട്ടിക്കൽ മെമ്പേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചാക്കൊക്കെ നനച്ച് നമ്മളതിങ്ങനെ ടൈ ചെയ്ത് വെക്കും. ഇനി സ്ലാബ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളതൊരു ബണ്ട് ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് വെള്ളം നമ്മൾ കെട്ടി നിർത്തും. അതൊരു 7 to 14 days വരെ നമ്മൾ ഈ പറയുന്ന ക്യൂറിങ് ചെയ്യാറുണ്ട്. ഇനി നമ്മൾ ഈ ക്യൂറിങ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം മിക്സിംഗ് സമയത്ത് നമ്മൾ അഡിക്വേറ്റ് ആയിട്ടുള്ള വാട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ പല റീസൺസ് കാരണം, അതായത് ഇവാപ്പറേഷൻ, അബ്സോർപ്ഷൻ, അങ്ങനെയുള്ള പല റീസൺസ് കാരണം നമുക്ക് ഈ വെള്ളം ലോസ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ വാട്ടറിനെ റീഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്യൂറിങ് കൊടുക്കുന്നത്. ഇങ്ങനെ ക്യൂറിങ് ചെയ്താൽ മാത്രമാണ് നമുക്ക് എന്താണ് നമ്മുടെ കോൺക്രീറ്റിന് മാക്സിമം സ്ട്രെങ്ത് അറ്റൈൻ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അടുത്തത് ടൈപ്സ് ഓഫ് കോൺക്രീറ്റ് ആണ്. ഒരുപാട് ടൈപ്സ് ഓഫ് കോൺക്രീറ്റ്സ് അവൈലബിൾ ആണ്. PCC, RCC, fiber reinforced concrete, polymer concrete, light weight concrete, readymix concrete. അപ്പം നമുക്കിതിന്റെ അകത്ത് മെയിനായിട്ട് നോക്കുന്നത് ജസ്റ്റ് PCCയും RCCയും എന്താണെന്നുള്ളതാണ്. PCC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ആണ്. അതായത് നമ്മൾ അഗ്രിഗേറ്റ്സും വാട്ടറും അതുപോലെ തന്നെ സിമെൻറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സിനെയാണ് നമ്മൾ പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, normally concrete is weak in tension and strong in compression എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രക്ചറൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു കോൺക്രീറ്റിനെ ടെൻഷനും കൂടി എടുക്കാനായിട്ട് കേപ്പബിൾ ആക്കണം. അപ്പം അങ്ങനെ കേപ്പബിൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നൊരു മെമ്പറാണ് റീബാർസ് അല്ലെങ്കിൽ ഈ റീഇൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റീബാർസ് അല്ലെങ്കിൽ റീഇൻഫോഴ്സ്മെന്റ് ആഡ് ചെയ്തിട്ടുള്ള ആ ഒരു കോൺക്രീറ്റിനെ നമ്മൾ RCC അല്ലെങ്കിൽ റീഇൻഫോഴ്സ്ഡ് സിമെന്റ് കോൺക്രീറ്റ് എന്ന് പറയും. ഇനി റീഇൻഫോഴ്സ്മെന്റ് ആയിട്ട് നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യുന്നത് സ്റ്റീലാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കോൺക്രീറ്റിന്റെയും സ്റ്റീലിന്റെയും coefficient of thermal expansion same ആണ്, which is about 1.2 into 10 raise to -6 per degree Celsius ആണ്. ഇനി നെക്സ്റ്റ് റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ ഡ്യൂറബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഡക്റ്റിലിറ്റി എന്ന് പറഞ്ഞ ആ ഒരു പ്രോപ്പർട്ടിയും ഇതിന് വളരെ കൂടുതലാണ്. ഈ ഒക്കെ റീസൺ കൊണ്ടാണ് നമ്മൾ എപ്പോഴും സ്റ്റീലിനെ റീബാർസ് ആയിട്ട് യൂസ് ചെയ്യാനുള്ള കാരണം. ഇനി നമുക്ക് മാർക്കറ്റിൽ different types of steels available ആണ്. Mild steel, HYSD steel, hot rolled steel, cold twisted steel, TMT, അങ്ങനെയുള്ള പല വെറൈറ്റി ഓഫ് സ്റ്റീൽസ് അവൈലബിൾ ആണ്. ഇനി ഇതിനകത്ത് മൈൽഡ് സ്റ്റീൽ എന്ന് പറയുന്നത് Fe 250 ആണ്. അതായത് ഇതിനെ നമ്മൾ പ്ലെയിൻ ബാർസ് എന്ന് പറയാറുണ്ട്. ഇതിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് കംപ്രസീവ് സ്ട്രെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 250 newton per mm square ആണ്. നെക്സ്റ്റ് വൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ High yield strength deformed bar, അതായത് അല്ലെങ്കിൽ HYSD bars എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പ്ലെയിൻ ബാർസ് ഒക്കെ വളരെ റെയർലി ആണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ കൊറഗേഷൻസ് ഒന്നും അവൈലബിൾ അല്ല. നമ്മൾ ജസ്റ്റ് ഈ കോളത്തിൻ്റെ ഒക്കെ സ്റ്റിറപ്സ് ഒക്കെ കെട്ടാനായിട്ട് ചിലപ്പോൾ യൂസ് ചെയ്തേക്കാം. ഇനി നെക്സ്റ്റ് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ HYSD bar ആണ്. അത് നല്ല ഈൽഡ് സ്ട്രെങ്ത് ഉള്ള സ്റ്റീലാണ്. ഇതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ RCC സ്ട്രക്ചേഴ്സിനൊക്കെ കോമൺലി യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന വേറൊരു സ്റ്റീലാണ് ഈ പറഞ്ഞ തെർമോ മെക്കാനിക്കലി ട്രീറ്റഡ് ബാർസ് എന്ന് പറഞ്ഞിട്ടുള്ള TMT Steels. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒക്കെ സൈറ്റിൽ യൂസ് ചെയ്യുന്നത് ഈ TMT bars ആണ്. അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ HYSD bars use ചെയ്യുന്നതിനേക്കാളും ഒരു 10% കുറവാണ്. നമുക്കതിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയും അതുപോലെ തന്നെ ലെസർ ക്വാണ്ടിറ്റി മാത്രം മതി നമുക്കത് കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി TMT bars എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹൈ ടെമ്പറേച്ചറിലാണ് നമ്മളിത് മാനുഫാക്ചർ ചെയ്യുന്നത്. തെർമോ മെക്കാനിക്കലി ട്രീറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ആ ഒരു ട്രീറ്റ്മെന്റിന് ശേഷം നമ്മൾ ഇതിനെ വാട്ടറിലൊന്ന് ക്വെഞ്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ക്വെഞ്ചിങ് പ്രോസസ്സ് നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ TMT ബാറിന്റെ ഔട്ടർ കോർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നർ കോറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ഹാർഡായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇന്നർ കോർ ഭയങ്കര സോഫ്റ്റ് ആണെന്നൊന്നല്ല, ആ ഒരു കമ്പാരിസൺ വെച്ച് നോക്കുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആണ് എന്നാണ്. ഇനി നമുക്കറിയാം നമ്മളുടെ കോഡ് IS 456:2000 പ്രകാരം നമുക്ക് മൈൽഡ് സ്റ്റീലിനെയും അതുപോലെ തന്നെ നമ്മുടെ HYSD സ്റ്റീലിനെ കുറിച്ചിട്ടുള്ള എല്ലാ സ്പെസിഫിക്കേഷൻസും വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ കോഡിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ TMTനെ കുറിച്ചിട്ട് അതിൽ സ്പെസിഫൈ ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ലാസ്റ്റ് അപ്ഡേഷൻ 2000-ലാണ് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഈ TMT bar നമ്മളിപ്പം ഈ ഒരു ഇടയായിട്ടാണ് നമ്മളത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു കോഡൽ സ്പെസിഫിക്കേഷൻസ് ഒന്നും ഈ പറഞ്ഞ TMT ബാർസിന് അവൈലബിൾ അല്ല. നെക്സ്റ്റ് വന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെൻഡിങ് ഓഫ് ബാർസ് ആണ്. അതായത് നമുക്ക് ഒരു വാർക്കയുടെ സമയത്തൊക്കെ നമുക്ക് കാണാം, സ്ലാബിലൊക്കെ കയറി ചെല്ലുമ്പോൾ നമ്മൾ കമ്പി പല ആംഗിളിൽ ബെൻഡ് ചെയ്ത് കൊടുത്തേക്കുന്നതൊക്കെ കാണാം. ഇതിനാണ് നമ്മൾ ബെൻഡിങ് ഓഫ് ബാർസ് എന്ന് പറയുന്നത്. അത് നമുക്ക് 30 degree, 45 degree, 90 degree, 130 degree, 180 degree അങ്ങനെ പല ആംഗിളിലും നമ്മൾ ഇത് ബെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് എന്തിനാണ് നമ്മൾ ബെൻഡ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ല ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാനാണ്. അതായത് ഈ കോൺക്രീറ്റും ഈ സ്റ്റീലും തമ്മിൽ, അല്ലെങ്കിൽ രണ്ട് സ്ട്രക്ചേഴ്സ് തമ്മിൽ, അല്ലെങ്കിൽ രണ്ട് കണക്ഷൻസ് തമ്മിൽ നമുക്ക് നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കമ്പി വളച്ചു കൊടുക്കുന്നത്, ബെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിനെ ഓൾറെഡി പറഞ്ഞു പല ആംഗിളിൽ ബെൻഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ 180 ഡിഗ്രിയിൽ ബെൻഡ് ചെയ്ത് കൊടുക്കുന്നതിനാണ് നമ്മൾ ഹൂക്ക് ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമുക്കറിയാം നോർമലി ഇപ്പൊ എൽ ആണ് നമുക്ക് വേണ്ട ലെങ്ത്, കമ്പിയുടെ ലെങ്ത് എൽ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഹൂക്ക് പ്രൊവൈഡ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, അഡീഷണൽ ആയിട്ടുള്ള ലെങ്ത് നമുക്ക് ആവശ്യമായിട്ട് വരും. അതായത് ഇനിയിപ്പോ രണ്ട് സൈഡിൽ നമ്മൾ ഹുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായിരിക്കും, രണ്ട് സൈഡിലും അഡീഷണൽ ലെങ്ത് വരുന്നുണ്ട്. ഇനി അഡീഷണൽ ലെങ്ത് എത്ര കമ്പി വേണം എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ അതിന് ഒരുപാട് ഇക്വേഷൻസ് ഉണ്ട്. അതായത് നമ്മൾ വൺ സൈഡിലാണ് നമ്മൾ ഹുക്ക് കൊടുത്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ L + 9D ആണ് ചെയ്യുന്നത്.
ഇനി ടു സൈഡിലും നമ്മൾ ഈ പറയുന്ന ഹുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ L plus 18 D എന്നുള്ള ഇക്വേഷൻ വെച്ചിട്ടാണ് നമ്മൾ അതിന്റെ അഡീഷണൽ ലെങ്ത്തിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ഡി എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന കമ്പിയുടെ ഡയമീറ്റർ ആണ്. ഇനി നെക്സ്റ്റ് വന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രാങ്ക് ചെയ്ത് കൊടുക്കുക എന്ന് പറയും. ക്രാങ്കിങ് അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിൻലി സപ്പോർട്ടുകളിലാണ് ഈ ക്രാങ്കിങ് കൊടുക്കുന്നത്. അതായത് നമ്മളുടെ റീഇൻഫോഴ്സ്മെന്റിന്റെ ബോട്ടം റീഇൻഫോഴ്സ്മെന്റ് ഒരു 45 ഡിഗ്രിയിൽ ബെൻഡ് ചെയ്ത് ടോപ്പ് റീഇൻഫോഴ്സ്മെന്റ് ആക്കി കൊടുക്കും. അപ്പൊ നമുക്ക് അവിടെയും ഇതുപോലെ തന്നെ എന്താണ് ബെൻഡിങ് സംഭവിക്കുന്നതുകൊണ്ട് ലെങ്ത് കുറച്ച് അഡീഷണൽ ലെങ്ത് വേണ്ടി വരുവാണ്. നമ്മൾ എന്തിനാണ് ഇത് ക്രാങ്കിങ് കൊടുക്കുന്നത്? കാരണം നമ്മളുടെ സപ്പോർട്ടുകളിൽ ഷിയർ ഫോഴ്സിനെ റെസിസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നെഗറ്റീവ് ബെൻഡിങ് മൊമെന്റിനെ റെസിസ്റ്റ് ചെയ്യാനുമാണ് നമ്മൾ ഈ പറയുന്ന ക്രാങ്കിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊരു 45 ഡിഗ്രിയിലാണ് നമ്മൾ ഇൻക്ലിനേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തുള്ള അഡീഷണൽ ലെങ്ത്തിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് 0.414 D എന്ന് പറഞ്ഞിട്ടുള്ള ഇക്വേഷൻ വെച്ചിട്ടാണ്. ഇതിനകത്ത് ഡി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബോട്ടം റീഇൻഫോഴ്സ്മെന്റും നമ്മളുടെ ടോപ്പ് റീഇൻഫോഴ്സ്മെന്റും തമ്മിലുള്ള ഡിസ്റ്റൻസ്, സെന്റർ ടു സെന്റർ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ഇവിടെ ഡി എന്ന് പറയുന്നത് സ്പെസിഫൈ ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് പറയുന്നത് ഡെവലപ്മെന്റ് ലെങ്ത് ആണ്. ഈ ഡെവലപ്മെന്റ് ലെങ്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് കമ്പി, അതായത് നമ്മളിപ്പോ ഒരു കോളം ഒരു ബീമും തമ്മിൽ കണക്ട് ചെയ്യുകയെന്ന് വെച്ചോ, അല്ലെങ്കിൽ വേണ്ട ഒരു കോളം ഒരു സ്ലാബും തമ്മിൽ നമ്മൾ കണക്ട് ചെയ്യുമ്പം ഈ സ്ലാബിന്റെ കമ്പി നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് അഡീഷണൽ ആയിട്ട് കയറ്റി കോളത്തിലോട്ടേക്ക് കയറ്റി കൊടുക്കും. അതിനാണ് നമ്മൾ ഡെവലപ്മെന്റ് ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതാണ് ശരിക്കും ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. ഈ രണ്ട് കണക്ഷൻസും തമ്മിൽ ഒരു ബോണ്ട്, അല്ലെങ്കിൽ ഈ രണ്ട് മെമ്പറും തമ്മിൽ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാനാണ് നമ്മൾ അഡീഷണൽ ആയിട്ടുള്ള ആ ഒരു ലെങ്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന് നമ്മൾ ഡെവലപ്മെന്റ് ലെങ്ത് എന്ന് പറയും. ഇനി ഈ അഡീഷണൽ ലെങ്ത് ഒന്നെങ്കിൽ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് കൊടുക്കാം. ചില സമയത്ത് എന്ത് ചെയ്യും, ബെൻഡ് ചെയ്യാം. അത് 90 ഡിഗ്രിയിൽ ബെൻഡ് ചെയ്യാം, ചിലപ്പോൾ 45 ഡിഗ്രിയിൽ ബെൻഡ് ചെയ്യാം. അത് പല ആംഗിളിലായിട്ട് നമ്മൾ ബെൻഡ് ചെയ്യുന്നുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എന്താണ് കോൺക്രീറ്റ് ചെയ്യുമ്പം, അതായത് കോളം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കോമ്പാക്ട് ചെയ്യുന്ന ഉള്ളിലോട്ട് പോകണല്ലോ. അപ്പൊ കമ്പി ഇങ്ങനെ ആ ഒരു എൻഡ് വരെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് കോൺക്രീറ്റിന് പാസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മൾ ഒരു ആംഗിളിൽ മിക്കവാറും ഒരു 90 ഡിഗ്രിയിലായിരിക്കും നമ്മൾ ഡെവലപ്മെന്റ് ലെങ്ത്തിനെ ബെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ശരിക്കും RCC അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഡിസൈൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ശരിക്കും ഞാനിപ്പോൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് ഒരു ഫണ്ടമെന്റൽസ് മാത്രമാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോസിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള മോർ ഇൻഫർമേഷൻസ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.